എന്താണ് യഥാർത്ഥത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ സംഭവിച്ചത്? സർവകലാശാലയിൽ തിരഞ്ഞെടുപ്പ് എല്ലായിടത്തും നടക്കുന്നത് പോലെ 9-ാം തീയതി തിരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ സർവകലാശാലയിൽ 9-ാം തീയതി തിരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആദ്യം തന്നെ നമുക്കറിയാം, ഒരു തിരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത് വോട്ടർ പട്ടികയാണ്. വോട്ടർ പട്ടികയിൽ അവിടുന്ന് പഠിച്ചിറങ്ങിയ SFI ക്കാർക്ക് വോട്ടുണ്ടായി. അതിനടിസ്ഥാനത്തിൽ ഞങ്ങൾ വൈസ് ചാൻസലർക്ക് പരാതി കൊടുത്തു. ആ പരാതിയുടെ കോപ്പിയാണ് 22/9/2025 വൈസ് ചാൻസലർ ഓഫീസിൽ റിസീവ് ചെയ്ത കോപ്പിയാണ്. ഈ കോപ്പി ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ അത് പരിശോധിക്കാൻ വേണ്ടി തയ്യാറായി. പരിശോധിച്ചപ്പോൾ അക്കാദമിക് ഇയർ പൂർത്തീകരിച്ച് പഠനം പൂർത്തീകരിച്ച് പോയ SFI നേതാക്കന്മാർക്ക്, പ്രവർത്തകന്മാർക്ക് വോട്ടുണ്ട് എന്ന് കണ്ടപ്പോഴാണ് നേരത്തെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള കേരളത്തിലെ കാലിക്കറ്റ് സർവകലാശാലയിലെ എല്ലാ ക്യാമ്പസിലും 9-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ DSUവിൽ മാത്രം 10-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന് തെളിവ് സഹിതം ഞങ്ങൾ പരാതി നൽകിയപ്പോൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ പറഞ്ഞു അത് പരിശോധിച്ച് വോട്ടർ പട്ടിക പുനഃപ്രസിദ്ധീകരിക്കണം എന്ന് VC order കൊടുത്തു. അതിനടിസ്ഥാനത്തിൽ വോട്ടർ പട്ടിക പുനഃപ്രസിദ്ധീകരിച്ചു, ഈ ആളുകളൊക്കെ ഒഴിവാക്കിയിട്ട് പരിശോധിച്ച ശേഷം. അതാണ് 9-ാം തീയതി നടക്കേണ്ട തിരഞ്ഞെടുപ്പ് 10-ാം തീയതിയിലേക്ക് നടക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ആ ഘട്ടത്തിൽ അവിടെ റിട്ടേണിംഗ് ഓഫീസർമാരായി രണ്ടുപേരെ ചുമതലപ്പെടുത്തി. ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറോട് ഞങ്ങൾ ചോദിച്ചു, ആരാണ് ഈ റിട്ടേണിംഗ് ഓഫീസർ? വൈസ് ചാൻസലർ ഒരു ഓർഡർ ഇപ്പോഴും യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടില്ല, ആരാണ് റിട്ടേണിംഗ് ഓഫീസർ എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ പറയുന്നത് ആ റിട്ടേണിംഗ് ഓഫീസർമാരായ രണ്ടുപേർ, ആ രണ്ടുപേർ ആരാണ് എന്ന് ചോദിച്ചാൽ ഒന്ന് സതീഷ് പാലങ്കി എന്നാണ് മെയിൻ റിട്ടേണിംഗ് ഓഫീസറുടെ പേര്. ഇത് അയാളുടെ ഫേസ്ബുക്ക് പേജാണ്. SFIയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടി അയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അയാൾ പ്രചരിപ്പിച്ച പോസ്റ്ററിൻ്റെ കോപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് കാണിക്കുന്നത്. രണ്ടാമത് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്നത് സുഹൈർ KP എന്നതാണ്. ഇത് അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അയാൾ SFIയുടെ സംസ്ഥാന യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. അവിടുത്തെ SFIയുടെ അദ്ദേഹത്തിൻ്റെ പഠനകാലത്ത് 2019 അദ്ദേഹം അവിടുത്തെ യൂണിയൻ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ട പോസ്റ്റർ അതിൻ്റെ വിജയാഹ്ലാദ പ്രകടനത്തിൻ്റെ പോസ്റ്ററാണ്. എന്ന് വെച്ചാൽ ചുമതലപ്പെടുത്തിയ റിട്ടേണിംഗ് ഓഫീസർമാർ രണ്ടുപേരും, ഒന്ന് ഈ നേരത്തെ പറഞ്ഞ സതീഷ് പാലങ്കി ആയാലും സുഹൈർ ആയാലും നല്ല കറകളഞ്ഞ SFIക്കാരാണ് എന്ന ബോധ്യമുണ്ടായി. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറെ കണ്ട് പരാതി കൊടുത്തിട്ട് ഇതിൽ മാറ്റം ഉണ്ടാകണം എന്ന് പറഞ്ഞത്. ഈ റിട്ടേണിംഗ് ഓഫീസർമാരെ മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. SFI VCയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റിട്ടേണിംഗ് ഓഫീസറെ മാറ്റാൻ പാടില്ല എന്ന് വാശി പിടിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 5 ഒബ്സർവർമാരെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പ്രത്യേക ഓർഡർ ഇട്ട് ഈ തിരഞ്ഞെടുപ്പ് സുതാര്യമായി നടക്കണം എന്ന് ഉറപ്പുവരുത്താൻ 5 അധ്യാപകരെ, എല്ലാ സംഘടനയിൽപ്പെട്ട അധ്യാപകരെ 5 പേരെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തി. ഈ 5 പേരുടെ നേതൃത്വത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തിരഞ്ഞെടുപ്പ് നടന്ന 10-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചക്ക് വോട്ടെണ്ണാൻ സമയം 2 മണിക്കാണ് വോട്ടെണ്ണലെങ്കിൽ 1:45 ഈ പറയുന്ന റിട്ടേണിംഗ് ഓഫീസർമാർ, ഈ ഒബ്സർവർമാർ, അവർ സർവകലാശാല ഗസ്റ്റ് ഹൗസിനകത്ത് അവർ നിൽക്കുന്ന സമയത്ത് അവർ വന്ന് വളയുകയും അവരെ പൂട്ടിയിടുകയും അവരെ കൗണ്ടിങ് ഹാളിലേക്ക് കയറാൻ അനുവദിക്കാതിരിക്കുകയും ഏകപക്ഷീയമായി നേരത്തെ പറഞ്ഞ ഈ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള സഖാവായിട്ടുള്ള SFI നേതാവായിട്ടുള്ള സതീഷ് പാലങ്കിയെയും ഈ പറയുന്ന സുഹൈർ KPയുടെ നേതൃത്വത്തിൽ മാത്രമേ ഞങ്ങൾ എണ്ണൂ എന്ന് SFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഈ പറയുന്ന സാദിഖിൻ്റെ നേതൃത്വത്തിൽ വാശി പിടിക്കുകയും സർവകലാശാല വൈസ് ചാൻസലർ ഈ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് ഈ റിട്ടേണിംഗ് ഓഫീസർമാർ അവിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികൾ നൽകിയിട്ടുള്ള, സ്ഥാനാർത്ഥികൾ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിന് ഒബ്സർവേഷന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള 5 ഒബ്സർവർമാരിൽ CPM-കാരായ 2 പേരെ മാത്രം കയറ്റിവിടുകയും CPM അല്ലാത്ത 3 പേരെ തടഞ്ഞു വെക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ വളരെ കൃത്യമായൊരു മാനിപ്പുലേഷൻ നടത്താൻ അവരവിടെ തയ്യാറായി, ഒബ്സർവർമാരെ തടഞ്ഞുകൊണ്ട് തന്നെ. ഇനി കൗണ്ടിങ് ഹാളിലേക്ക് വന്ന് കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ഉണ്ടായ ഒരു കാര്യം, സീരിയൽ നമ്പറില്ലാത്ത ബാലറ്റുകളാണ് സർവകലാശാലയിൽ ഇത്തവണ തിരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചത്. കഴിഞ്ഞ തവണ സീരിയൽ നമ്പറുണ്ട്, എല്ലാ തവണയും സീരിയൽ നമ്പർ ഉണ്ടാകാറുണ്ട്. ബാലറ്റിലൊരു സീരിയൽ നമ്പർ ഉണ്ടാവും, കൗണ്ടർ ഫോയിലൊരു സീരിയൽ നമ്പർ ഉണ്ടാവും. ഇത് കേരളത്തിൽ ഇന്നേരെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ബാലറ്റ് ഉപയോഗിച്ച് എവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നു, കേരളത്തിൻ്റെ അല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ലോകത്ത് ബാലറ്റ് ഉപയോഗിച്ച് എവിടെയൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ബാലറ്റിന് മുകളിൽ ഒരു സീരിയൽ നമ്പർ ഉണ്ടാവും. എന്നാൽ വോട്ടിന് സമയത്താണ് കാണുന്നത് ഒരു ബാലറ്റിലും സീരിയൽ നമ്പർ ഇല്ല. ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ നേരത്തെ ബാലറ്റിൻ്റെ കോപ്പി നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു. വളരെ ആസൂത്രിതമായി പട്ടിക അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. റിട്ടേണിംഗ് ഓഫീസറെ 2 SFI നേതാക്കന്മാരെ തന്നെ കൊണ്ടുവച്ചു. ഒബ്സർവർമാരെ, SFI അല്ലാത്ത ഒബ്സർവർമാരെ ക്യാമ്പസിൽ കയറാൻ അനുവദിക്കാതെ പൂട്ടിയിട്ടു. അത് കഴിഞ്ഞിട്ട് ബാലറ്റിൽ സീരിയൽ നമ്പർ ഇല്ല എന്ന് കാണുമ്പോൾ അട്ടിമറി സാധ്യത ഞങ്ങൾ ഉറപ്പിച്ചു. അത് കഴിഞ്ഞു ബാലറ്റ് എണ്ണിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സീരിയൽ നമ്പർ ഇല്ല എന്ന് മാത്രമല്ല, റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒപ്പില്ലാത്ത ബാലറ്റുകൾ അവിടെ എണ്ണത്തിൽ വന്നു. റിട്ടേണിംഗ് ഓഫീസറുടെ സൈൻ ഇല്ലാത്ത, നമുക്കറിയാം ഒരു ബാലറ്റ് ഒരാൾ ഭരിക്കുന്നാൽ ബാലറ്റ് എടുത്ത് അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആ സ്ഥാനത്തിരിക്കുന്ന പ്രിസൈഡ് ഓഫീസർമാർ ആരെങ്കിലും ആൾ സൈൻ ചെയ്തിട്ടാണ് ആ ബാലറ്റ് വോട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. പക്ഷേ അവിടെ എണ്ണിയ നിരവധി വോട്ട് ബാലറ്റുകളിൽ ഈ പറയുന്ന റിട്ടേണിംഗ് ഓഫീസറുടെയോ പ്രിസൈഡിംഗ് ഓഫീസറുടെയോ ഒന്നും സൈനില്ല എന്നത് ഞങ്ങളെ വീണ്ടും അത്ഭുതപ്പെടുത്തി. ഈ സമയത്താണ് ഞങ്ങളുടെ കൗണ്ടിങ് ഏജന്റുമാർ അവിടെ പരിശോധിക്കുന്നത് എന്താണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ 20-ന്റെ 20-ന്റെ കെട്ടുകളാക്കി വെച്ചിട്ടുള്ള ഈ വോട്ടിംഗ് സ്ലിപ്പുകൾ, അതിൽ 20-ന്റെ കെട്ടുകളാക്കുമ്പോൾ ആ ആക്കി വെച്ച കെട്ടുകളെ ഒരു ബാഗിലിട്ട് പുറത്തേക്ക് കൊണ്ടുപോവുകയും മറ്റൊരു ബാഗിൽ വോട്ട് ചെയ്ത് കൊണ്ടുവന്ന ബാലറ്റുകൾ കൗണ്ടിങ് സ്റ്റാളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അതാണ് നേരത്തെ പുറത്തു വന്ന വീഡിയോയിൽ, ഞങ്ങളൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള വീഡിയോ ഉണ്ട്. ഒരു ബാഗ് എടുത്ത് അവിടെ ഉണ്ടായിരുന്ന ബാഗുകൾ പരിശോധിക്കാൻ ഞങ്ങളുടെ കുട്ടികൾ തീരുമാനിച്ചു. കൗണ്ടിങ് ഹാളിലേക്ക് ഈ പറയുന്ന റിട്ടേണിംഗ് ഓഫീസർമാരായിട്ടുള്ള ഈ സതീഷ് പാലങ്കിയും അതുപോലെ തന്നെ സുഹൈലും കൊണ്ടുവന്ന കാലി ബാഗുകൾ, 3 ബാഗുകൾ അവിടുന്ന് പരിശോധിച്ചു. ആ 3 ബാഗും കാലി ബാഗുകളാണ്. അതിലൊന്നിലാണ് ഈ പറയുന്ന ബാലറ്റുകൾ ഉണ്ടായത്. ഞങ്ങൾ ചോദിച്ചു, ഈ ബാഗ് ആരുടേതാണ്? വീഡിയോയിൽ പറയുന്നുണ്ട് ആ ബാഗ് ഞങ്ങളുടേതാണ്. റിട്ടേണിംഗ് ഓഫീസർ തന്നെ ഉറപ്പ് വരുന്നുണ്ട് ബാഗ് വന്നിട്ടുണ്ട് എന്ന്. അദ്ദേഹം ഇന്നലെ ഇറക്കിയ പത്രക്കുറിപ്പ്, രാത്രി ഇറക്കിയ പത്രക്കുറിപ്പിലുണ്ട്. അതിന് റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞ മറുപടി എൻ്റെ ലാപ്ടോപ്പുള്ള ബാഗാണെന്നാണ്. 3 ലാപ്ടോപ്പുള്ള ബാഗ് ഒരാൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിച്ചു ലാപ്ടോപ്പ് എവിടെ? അപ്പോൾ ലാപ്ടോപ്പ് അദ്ദേഹം എടുക്കാൻ മറന്നുപോയതാ, 3 ബാഗ് മാത്രം എടുത്ത് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ല ലാപ്ടോപ്പ് അല്ല, എൻ്റെ മരുന്ന് കൊണ്ടുവന്ന ബാഗാണ്. 3 ബാഗിൽ നിറയെ മരുന്ന് കൊണ്ടുവരുന്ന അത്ര വലിയ മാരക രോഗം പിടിച്ച ഒരാളാണ് അദ്ദേഹം എന്നെനിക്കറിയില്ല.
ഞങ്ങൾ പറയുന്നത് വളരെ ആസൂത്രിതമായി ഇത് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് ഇത് പിടിക്കപ്പെട്ടുവെന്ന് കണ്ടപ്പോൾ SFIയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ റാലിയായി വന്ന് ആ കൗണ്ടിങ് ഹാളിനകത്തേക്ക് കയറിയിട്ടാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഇത് കൗണ്ടിങ് ഹാളിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളാണ്. ഇതിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, ജില്ലാ പ്രസിഡന്റ് ഉണ്ട്, ജില്ലാ സെക്രട്ടറി ഉണ്ട്. എങ്ങനെയാണ് കൗണ്ടിങ് ഹാളിനകത്ത് ഇവർ കയറി വരിക? അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. SFIയുടെ നേതാക്കന്മാർ എങ്ങനെയാണ് കൗണ്ടിങ് ഹാളിലെത്തുക? ഈ SFIയുടെ സംസ്ഥാന സെക്രട്ടറി കണ്ണൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. കണ്ണൂരുകാരനായ അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥിയല്ല. ഇനി കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥിയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് കൗണ്ടിങ് ഹാളിലേക്ക് കയറാൻ അയാൾ DSUവിൻ്റെ വിദ്യാർത്ഥിയല്ല. ഇനി DSUവിലെ വിദ്യാർത്ഥിയാണെങ്കിൽ തന്നെ കൗണ്ടിങ് ഹാളിലേക്ക് കയറാൻ അദ്ദേഹം കൗണ്ടിങ് ഏജന്റ് ആവണം. അദ്ദേഹം കൗണ്ടിങ് ഏജന്റ് അല്ല. കൗണ്ടിങ് ഏജന്റ് അല്ലാത്ത ഒരാൾക്ക് അതിനകത്ത് കയറണമെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയാകണം. അദ്ദേഹം സ്ഥാനാർത്ഥിയല്ല. അപ്പോൾ സ്ഥാനാർത്ഥിയല്ലാത്ത, കൗണ്ടിങ് ഏജന്റ് അല്ലാത്ത, DSUവിലെ വിദ്യാർത്ഥിയല്ലാത്ത, കാലിക്കറ്റ് സർവകലാശാലയിലെ വിദ്യാർത്ഥിയല്ലാത്ത SFIയുടെ സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാണ് കൗണ്ടിങ് സമയത്ത് കൗണ്ടിങ്ങിൻ്റെ ഹാളിനകത്ത് കയറുക? ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും എങ്ങനെയാണ് കൗണ്ടിങ് ഹാളിനകത്ത് കയറുക? അത് സാധ്യമല്ലാത്ത ഒന്നാണ്. അപ്പോൾ കള്ളവോട്ടുകൾ പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അതിനകത്ത് കയറി വലിയ കലാപം ഉണ്ടാക്കി, വലിയ പ്രശ്നമുണ്ടാക്കി. അതിനകത്ത് ഈ ഞങ്ങൾ പിടിച്ചെടുത്ത കള്ളവോട്ടുകളിൽ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ള ബാലറ്റുകൾ പോലും തിരിച്ചു വാങ്ങി അതിനകത്തുണ്ടായിരുന്ന ഞങ്ങളുടെ പോളിംഗ് ഏജന്റുമാരെ അതിക്രൂരമായി മർദ്ദിച്ച്.